ദൈവവചനത്തിൻ്റെ കാവൽക്കാരനും ദൈവകരുണയെക്കുറിച്ച് മനുഷ്യരെ പഠിപ്പിച്ചവനും ദൈവവചനത്തിൻ്റെ ശക്തി ലോകം മുഴുവൻ എത്തിക്കാൻ പരിശ്രമിച്ചവനും തികഞ്ഞ ദിവ്യകാരുണ്യ ഭക്തനുമായിരുന്ന ജോർജ്ജ് കരിന്തോളിലച്ചൻ്റെ ഭൗതികദേഹം ഇപ്പോൾ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നത് രാജഗിരി ഹോസ്പിറ്റലിലാണ്. ഇന്ന്, അതായത് സെപ്റ്റംബർ ഇരുപതാം തീയതി ഒന്നേ മുക്കാലിന് അച്ഛൻ്റെ ഭൗതികദേഹം രാജഗിരി ഹോസ്പിറ്റലിൽ നിന്ന് സഭാംഗങ്ങൾ സ്വീകരിക്കുന്നു. തുടർന്ന് രണ്ടു മണി മുതൽ മൂന്നര വരെ അച്ഛൻ്റെ ഭൗതികദേഹം അച്ഛൻ ജനറാളായിരുന്ന ആലുവായിലുള്ള എം സി ബി എസ് ജനറലേറ്റിൽ പൊതുദർശനത്തിന് വയ്ക്കുന്നതാണ്. തുടർന്ന് നാലരയ്ക്ക് അച്ഛൻ്റെ ഭൗതികദേഹം അച്ഛൻ അംഗമായിരിക്കുന്ന പരംപ്രസാദ് പ്രൊവിൻഷ്യലേറ്റ് താന്നിപ്പുഴയിൽ എത്തിക്കുന്നതാണ്. നാലേ മുക്കാലോടുകൂടി പൊതുജനങ്ങൾക്കും മറ്റുള്ളവർക്കും അച്ഛൻ്റെ ഭൗതികദേഹം കണ്ട് പ്രാർത്ഥിക്കുന്നതിനും ആദരാഞ്ജലികൾ അർപ്പിക്കാനുമായിട്ടുള്ള അവസരമുണ്ട് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. നാളെ സെപ്റ്റംബർ ഇരുപത്തിയൊന്നാം തീയതി രാവിലെ ഒൻപതരയ്ക്ക് അച്ഛൻ്റെ മൃതസംസ്കാര ശുശ്രൂഷകൾ ആരംഭിക്കുന്നതാണ്. നമുക്ക് തുടർന്നും അച്ഛനു വേണ്ടി പ്രാർത്ഥിക്കാം.